पहले नहीं बोलूंगा, भरोसा नहीं है तुम्हारा।
തെങ്ങ് തെങ്ങ് ലാ തെങ്ങ് കയറി വന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇവനോട് പറഞ്ഞ്, ഇപ്പൊ കുളിണ്ട് കഴിഞ്ഞിട്ടുള്ളൂ, ഇവനോടാ പറഞ്ഞ് അരെ ആട്ട് ഹജാർക്ക് ഒപ്പർ ഹോ ഗയാന്ന്.
Mutton biryani, mutton mutton biryani, mutton subscriber आठ हजार, मटन बिरयानी eight thousand,
ആ आठ हजार आठ हजार बोला मैं उसको, ഞാൻ കൊണ്ട് പറഞ്ഞു अरे आठ हजार हो गया, आठ हजार हो गया ऐसा बोला ना, तो उसने तुरंत मेरे को क्या बोला मालूम है, मटन लेके आओ ने. അതായത് എട്ടായിരം subscribe ആയിട്ടാന്ന് പറയുമ്പോൾ ഓനാകെ നെട്ടി. കാരണം ഞാൻ ഇപ്പോൾ പണിയുണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ, കുളിയൊക്കെ കഴിഞ്ഞ് ഒമ്പതേ മുക്കാലിന്. अब क्या कर लाने का, मटन लाने का?
मटन मटन बिरयानी
हाँ मटन बिरयानी नहीं बनाने का टाइम मेरे, वो तो गांव जाएगा तो मैं बना के देगा है, ठीक है।
mutton. Okay,
गांव जाने का टाइम तेरे को बस फर्स्ट क्लास बिरयानी आएगा।
thank you thank you.
अभी आठ हजार को ऊपर हो गया।
Okay
तेरा जैसा आदमी लोग ने मेरे को सब्सक्राइब किया, अपना जैसा गरीब लोग है ना बहुत, उन लोग मेरे को सब्सक्राइब किया, ठीक है।
okay.
तुम्हारा सेट कैसा है, अच्छा है क्या?
मेरा सेट अच्छा है, नंबर वन, नंबर वन।
हाँ और गरीब लोग को कैसे, गरीब लोग का कैसा
अच्छा, सबके लिए अच्छा सोचते हैं, सबके लिए, सबको अच्छा सोचते हैं मेरा सेठ।
बताओ बताओ क्या क्या बोलेगा बोलो। हाँ कभी
हम लोग बहुत पसंद करते हैं। बीस साल हो गया इधर ही रहते हैं सेठ के पास।
कभी कोई तकलीफ दिया बेटा?
नहीं नहीं, कुछ तकलीफ नहीं है।
है
जाने के टाइम में जो चाहिए बेटा, और क्या चाहिए और क्या चाहिए, सब पूछते हैं मेरा सेठ।
भगवान है कि भगवान भगवान के साला।
अभी मेरा एक सपना बाकी है, वो भी होएगा जब मैं वीडियो बनाएगा आपका।
പണിക്കാർ കുട്ടികളാണ്, ഒരിക്കലും വേദനിപ്പിക്കലില്ല പൈത മക്കളെ. കന്നത്തെ രാജ്യത്ത് നിന്ന് വന്ന, യു പിയിൽ നിന്ന് വന്ന കുട്ടികളാണ്, ഞാൻ കേരളത്തിലും വന്ന കുട്ടികളാണ്. ഈ മക്കളൊക്കെ നമ്മളെ നമ്മളെ അടുത്തേക്ക് കടന്നു വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ പലതും ഉണ്ടാവും. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരാളെ കീഴിൽ ഒരു പണിക്കാരൻ വരണമെങ്കിൽ നമ്മൾ ചിന്തിക്കണ്ട ഞാൻ വലിയൊരു മുതലാളി, അതൊക്കെ പറയാൻ നിന്ന ഭ്രാന്ത്. എന്നിട്ട് ഒരു തൊഴിലാളി വന്നപ്പോൾ ഓനെ പിടിച്ചിട്ട് ഇങ്ങനെ ഓൻ്റെ ഓനെ കൊണ്ട് പണം ഉണ്ടാക്കിക്കുക, എന്നിട്ട് എൻ്റെ മക്കൾക്ക് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക. ഇങ്ങനെ പോലെ ചോര നീരായിട്ട് കഷ്ടപ്പെട്ടിട്ട് ആ പണിക്കാരാണ് നമുക്കൊരു പത്ത് ഉറുപ്പ ഉണ്ടാക്കി തരണേ. അവരെ സന്തോഷിപ്പിക്കുക. അഞ്ഞൂറ് കിട്ടിയിട്ടുണ്ടോ അതിന് ഇരുന്നിട്ട് നിങ്ങൾ ഓടിക്കാണ്ട് കൊടുത്താളി. കാരണം ഇവിടെ നമ്മളിപ്പോൾ സുഖമില്ലാതെ ക്യാൻസർ പിടിച്ചിട്ടോ അല്ല രോഗം പിടിച്ചിട്ടോ ഇങ്ങനെ കെടുക്കേക്കാരം ആ കുട്ടിയെക്കാരം ആ സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടടക്കണേ. അപ്പോൾ അത് എന്താ നൂറ് ഉറുപ്പ കൊടുത്താൽ എൻ്റെ ഈ ക്യാമറക്ക് വെച്ച് കണ്ടില്ലേ, മക്കൾ തെറ്റ് ചെയ്യൂല. ഇവിടെ ജനങ്ങൾ എന്ത് കൊടുച്ചാലും തെറ്റ് ചെയ്യൂല. പണിക്കാർ ഇവിടുന്ന് ഒരു റുപ്യ എടുക്കണമെങ്കിൽ ഇവിടുന്ന് ഒരു റുപ്യ എൻ്റെ കല്യാണം ഓൻ വേണ്ടാത്ത എടുത്താൽ അതിൻ്റെ ഹൃദയത്തിലേക്ക് കാണിക്കുമായി. അപ്പം ഇവിടെ പൈസ കട്ടാൽ ഏ ഒരു മിനിറ്റ് ഓനോടെ ചോദിക്കാം. ഇതാണ് അനിലേക്ക് ബിറ്റ് ഇതൊരു സംഭവം ഇപ്പോൾ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട് കേട്ടാ. അതൊക്കെ ഞാൻ ഏ അനിൽ ഇതാണാ ബാത് കർ രഹാ ക്യാ ബാത് കർ രഹേ? अरे तू ये तू, तू एक दिन इधर आना, एक आवाज आ रहा है। तू एक दिन मैं कोई मैं गांव जाने का टाइम गांव में था, पढ़ते ना, നാട്ടിലുള്ള സമയത്ത് तो कुछ कपड़ा लेने के लिए पैसा उठाया था ना, है കപ്പട എനിക്ക് ആ ഈ ഡ്രസ്സ് എടുക്കാൻ നേരത്ത് ഇവനെൻ്റെ കല്ലേന്ന് പൈസ എടുത്തിട്ട് കൊണ്ടേക്കണേ.
हाँ कपड़ा लिया था, ये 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 लिया।
അപ്പോൾ ഇത് എൻ്റെ എൻ്റെ മനസ്സിലെന്തോ കാണിച്ച്, കാരണം ആ ചെക്കൻ എന്തോ ചെയ്യണുണ്ടോ എന്നൊരു തോന്നൽ തോന്നിയപ്പോത്തിന് मैं क्या क्या बोला था फोन करके, नहीं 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 तू पैसा इधर से उठाने का टाइम मेरा मन में दिखाया कि नहीं?
ले लो बेटा तुमको जो चाहिए। हाँ, पहले बोला मेरे को कुछ लग रहा था, क्या हो रहा है क्या हो रहा है, मैं बोला मैं कपड़ा लिया।
हाँ, ഞാൻ അവരോട് പറഞ്ഞു എന്തോ നിനക്ക് അവിടെ കാണിക്കുന്നുണ്ട് എന്തോ. അപ്പോൾ എന്നോട് പറഞ്ഞു അബിയെ കപ്പട ഇല്ല, ഞാൻ ക്യാമറ ഇല്ല, मैं इधर से लिया कि उधर से लिया, मैं कैमरा का सामने नहीं बोला ना, तू उधर से मार्केट में जाके लिया.
हाँ, नहीं मार्केट में लिया।
ആ ഓൻ അവിടെ എന്തോ ഇവിടുന്ന് പൈസ എടുത്തിട്ട് കൊണ്ടുപോയപ്പോൾ ഞാനിതൊന്നും ക്യാമറയിൽ കൂടെ അല്ല, നമ്മളെ മനസ്സിൽ ഓരോന്ന് കാണിക്കും. നമ്മൾ നല്ല വഴിക്ക് കൂടെ പോയേക്കാണ് പഠിച്ചു റബ്ബാണ് സത്യം, ഞങ്ങളോട് വല്ലാറില്ല. ഈ കുട്ടി ഇവിടുന്ന് പൈസ എടുത്തിട്ട് അവിടുന്ന് എന്തോ മേടിക്കുമ്പോഴത്തേന് ഓനക്ക് അവിടെ തന്നെ ഒക്കെ വിളിച്ച് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓനക്കെന്നെ തോന്നിയത്ര മനസ്സിൽ, കാരണം ഇതിപ്പോൾ മുഹമ്മദ് മുഹമ്മദിൻ്റെ മനസ്സിനുള്ളിലേക്ക് കിടക്കുമല്ലോ എന്ന് അതവിടെ കടന്നിക്കണേ.
दो ना
ആ ചായ തന്നെ സാല്ല ഞാൻ അത് പഴമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചായ ബോംബെയിലെ ചായ ഇട്ടത് ഒരു തുള്ളി ചായയാണ്.
दस रुपये
ഇതിനാണ് അഞ്ച് ഉറുപ്പ്യ, ഇത്രേ ഉള്ളൂ. ഇത് നാട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ കൊടുത്താൽ എന്തായിരിക്കും ഒരു അവസ്ഥ?